ബാലുശ്ശേരി മേഖല ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഭാഗമായി കുടുംബസംഗമം സംഘടിപ്പിച്ചു. കരുമല ഇൻഡെക്സ് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി കോഴിക്കോട് Enforcement RTO Assistant Motor Vehicle Inspector CV Rajeevan ഉദ്ഘാടനം ചെയ്തു. തുടർന്ന്
ഞാൻ ഔപചാരികമായിട്ട് ഇന്നത്തെ ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് പറയുകയാണ്.
റോഡ് ആൻഡ് സേഫ്റ്റി ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും മുതിർന്ന മെമ്പർമാരെ ആദരിക്കലും നടന്നു. പരിപാടിയിൽ ജയപ്രകാശ്, കെ കെ രാജേഷ്, ജയൻ രാഗം, സജീഷ് മണി, അഭിലാഷ് കല്യാശ്ശേരി, ബോബൻ സൂര്യ, ഷൈനി സജീവ്, കാസിം, സജീഷ് ഇയാട്, ഗിരീഷ്, വിപിൻ NP എന്നിവർ സംസാരിച്ചു. News desk, newsroom Kerala.